ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിന്റെ നാൽപ്പതാം വാർഷിക വേളയിൽ പഞ്ചാബിലെ സുവർണക്ഷേത്രത്തിൽ ഖലിസ്ഥാൻ പ്രതിഷേധം. ഭിന്ദ്രൻവാലയുടെ പോസ്റ്ററുകൾ ഉയർത്തിപ്പിടിച്ചും ഖലിസ്ഥാൻ അനുകൂല മുദ്രാവാക്യം വിളിച്ചുമാണ് വ്യാഴാഴ്ച രാവിലെ മുതൽ സുവർണക്ഷേത്ര പരിസരത്ത് പ്രതിഷേധം തുടരുന്നത്.
ਹੋ ਕੇ ਆਪਣੇ ਗੁਰੂ ਸਿਧਾਂਤਾਂ ਉੱਤੇ ਡਟ ਕੇ ਪਹਿਰਾ ਦਈਏ ਅਤੇ ਹਕੂਮਤਾਂ ਵੱਲੋਂ ਸਿੱਖ ਕੌਮ ਦੀਆਂ ਅਗਲੀਆਂ ਨਸਲਾਂ ਨੂੰ ਪਸੂ ਪਕਾਉਣੇ ਅਤੇ ਨਸ਼ਿਆਂ ਵਿੱਚ ਗਲਤਾਨ ਕਰਨ ਦੀਆਂ ਸਾਜ਼ਿਸ਼ਾਂ ਦਾ ਮੂੰਹ ਤੋੜਵਾਂ ਜਵਾਬ ਦਈਏ। ਖਾਲਸਾ ਜੀ, ਅੱਜ ਜੂਨ ਉੱਨੀ ਸੌ ਚੁਰਾਸੀ ਦੇ ਘੱਲੂਘਾਰੇ ਦਿਹਾੜੇ ਮੌਕੇ ਜਿੱਥੇ ਸਮੁੱਚਾ ਖਾਲਸਾ ਪੰਥ ਸ਼੍ਰੀ ਅਕਾਲ ਤਖਤ ਸਾਹਿਬ ਦੇ ਸਰਮੁਖ ਜੁੜਿਆ ਹੈ, ਉੱਥੇ ਨਿਹੰਗ ਸਿੰਘ ਜਥੇਬੰਦੀਆਂ ਦੇ ਮੁਖੀ ਸਾਹਿਬਾਨ।
ശിരോമണി അകാലിദൾ നേതാവ് സിമ്രൻജിത് മാനും പ്രതിഷേധക്കാരുടെ കൂട്ടത്തിലുണ്ട്. സുരക്ഷ ശക്തമാക്കുന്നതിന്റെ ഭാഗമായി സുവർണക്ഷേത്രത്തിലും പഞ്ചാബിന്റെ വിവിധ ഭാഗങ്ങളിലും കേന്ദ്രസേനയെ വിന്യസിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.